ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷനിലെ മേൽപ്പാലവും ലിഫ്റ്റ് സംവിധാനവും പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങൾ. പുനരാരംഭിക്കാൻ ഇനിയും നടപടിയായില്ല. പ്രായമായവർക്കും രോഗികൾക്കുമാണ് സ്റ്റേഷനിലെത്തിയാൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. സ്റ്റേഷനിലുണ്ടായിരുന്ന ആദ്യ മേൽപ്പാലമാണ് അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ടിരിക്കുന്നത്. പ്ലാറ്റ്ഫോമുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നടപ്പാലമാണ് 6 മാസത്തോളമായി അറ്റകുറ്റപ്പണികൾക്കായി അടച്ചത്. ഇതിൽ മാത്രമാണ് ലിഫ്റ്റ് സംവിധാനം പ്രവർത്തിക്കുക. മേൽപ്പാലം അടച്ചതോടെ ലിഫ്റ്റും ഉപയോഗിക്കാൻ കഴിയാതായി. ആയിരക്കണക്കിന് യാത്രക്കാരെത്തുന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ലിഫ്റ്റോ എസ്കലേറ്ററോ ഇല്ല. 7 പ്ലാറ്റ്ഫോമുകളിൽ ഏതിലേക്ക് പോകണമെങ്കിലും പുതിയതായി നിർമ്മിച്ച മേൽപ്പാലത്തിലൂടെ കയറണം. പ്രായമായവർക്കൊന്നും ഉയരത്തിലുള്ള മേൽപ്പാലം കയറാനാവില്ല. ഇക്കാര്യം വലിയ പരാതിയുമായിരുന്നു. അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ട മേൽപ്പാലത്തിന്റെ പ്രവൃത്തികളും ഒച്ചിഴയും വേഗത്തിലാണ്. പ്രവൃത്തികൾ പൂർത്തിയായി തുറന്നു നൽകിയാൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ ട്രെയിനിൽ കയറാനാകും. ദീർഘ പ്രധാന തീവണ്ടികളെല്ലാം 4, 5, 6, 7 പ്ലാറ്റ്ഫോമുകളിലാണ് എത്തുക. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും പ്ലാറ്റ്ഫോമുകളിലേക്ക് എത്താൻ മറ്റു വഴികളുമില്ല. മേൽപ്പാലത്തിലൂടെ നടന്നു കയറി തന്നെ പോകണമെന്നതാണ് പ്രയാസം സൃഷ്ടിക്കുന്നത്. VCV news, Shoranur.